ഷാർജയിൽ മരിച്ച തേവലക്കര സ്വദേശി അതുല്യയുടെ ഭർത്താവ് സതീഷിനെ കൊല്ലം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് അതുല്യ ജീവനൊടുക്കിയത്. സതീഷിന്റെ ക്രൂരത വിവരിക്കുന്ന വീഡിയോയും അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, നാട്ടിലെത്തിയതിന് പിന്നാലെ തന്നെ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയിരുന്നതാണ്. ഇപ്പോൾ സതീഷിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു അല്ലേ?
അത് റോഷ്നി, സതീഷിനെ ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് ആ കൊല്ലത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചത്. നമുക്കറിയാം, ഇന്ന് രാവിലെ ആ ഷാർജയിൽ നിന്നും ആ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് വലിയതുറ പോലീസ് ആ സതീഷിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് അവിടുത്തെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി. ഇതിനിടയിലാണ് സതീഷിന് കൊല്ലം ജില്ലാ കോടതിയിൽ നിന്നും ഇടക്കാല ജാമ്യം ലഭിച്ചു എന്നും ആ ജാമ്യം ലഭിച്ചതിനാലാണ് സതീഷ് നാട്ടിലേക്ക് എത്തിയതെന്നും അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ വിടുമെന്നുമുള്ള വിവരം പുറത്തു വരുന്നത്. എന്തായാലും ആ വലിയതുറ പോലീസ് ഉടൻ തന്നെ സതീഷിനെ കൊല്ലം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ കൊല്ലത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഇപ്പോൾ വീണ്ടും വൈദ്യപരിശോധനയ്ക്കായി കൊല്ലം ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് സതീഷിനെ. അതിനുശേഷം ഇവിടെ തിരിച്ചെത്തിയ ശേഷം ആ ബോണ്ട്, അതായത് ജാമ്യത്തിന്റെ ബോണ്ട് രേഖകൾ ഒപ്പിടിയിപ്പിച്ചതിന് ശേഷം ജാമ്യത്തിൽ വിടും എന്ന് മനസ്സിലാക്കുന്നു. അതിനു മുൻപായി പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. കാരണം ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നിലനിൽക്കുന്നതിനാൽ തന്നെ കർശന ഉപാധികളോടുകൂടിയാണ് ഇപ്പോൾ കൊല്ലം ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആ കൊലപാതക കുറ്റം തെളിയിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകളോ അല്ലാത്ത തെളിവുകളോ ഹാജരാക്കാൻ പോലീസിന് വേണ്ടത്ര രീതിയിൽ സാധിച്ചില്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കൊല്ലം ജില്ലാ കോടതി ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത്. അപ്പോഴും ഈ കൊല്ലം കേരളത്തിൽ എത്തിച്ചതിന് ശേഷം നടത്തിയ റീപോസ്റ്റ്മോർട്ടം, അതിലൂടെ റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനുണ്ട്. ആ റിപ്പോ റിപ്പോർട്ടിന്റെ കൂടി ഉള്ളടക്കം കൂടി പരിഗണിച്ചതിന് ശേഷമാകും ആ തുടർ നടപടികളും തുടർ അന്വേഷണവും എല്ലാമായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുക. എന്തായാലും ഏതാ ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി തിരിച്ചിവിടെ എത്തിച്ച ശേഷം രണ്ടാൾ ജാമ്യത്തിലും അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ടിലും ആ സതീഷിനെ ജാമ്യത്തിൽ വിടും എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരി. ഗോപാൽ ഷീല സനലാണ് സതീഷിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.